ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് പെരിയാർ ടൈഗർ റിസർവിലാണ്. ഞാനിവിടുത്തെ ടൈഗർ ട്രെയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവരുടെ ഓഫീസ് റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതി കൊടുക്കണം. ഞങ്ങൾ ഒരു നൈറ്റ് ആ കാട്ടിനുള്ളിലെ ടെൻറ്റിൽ സ്റ്റേ ചെയ്യുന്ന ആ ഒരു പാക്കേജാണ് എടുത്തത്. ഈ ഗൈഡ് ചേട്ടൻ നമുക്ക് സോക്സ്, ലീച്ച് കയറാതിരിക്കാനുള്ള സോക്സും അതൊക്കെ ഇട്ട് തരും. പിന്നെ അവിടെയാണ് നമ്മൾ ഡീറ്റെയിൽസൊക്കെ ആദ്യമേ എഴുതി കൊടുത്തിട്ടാണ് പിന്നെ ഇതുപോലെ കുറച്ച് കിലോമീറ്ററുകൾ നടന്ന് നടന്ന് നമ്മൾ കാട്ടിനുള്ളിലൂടെ പോകുന്നത്. അപ്പോൾ നമ്മുടെ വഴികാട്ടിയായിട്ട് വരുന്നതാണ് നേരത്തെ കണ്ട ആ പാണ്ഡ്യൻ എന്ന് പറയുന്നതാണ് ആ ചേട്ടൻ്റെ പേര്. ആ ഗൈഡ് ചേട്ടൻ വരും. ഞങ്ങൾ മൊത്തത്തിൽ 6 പേരാണുള്ളത്. രണ്ട് രണ്ട് പേര് വെച്ച് ഓരോ ടെൻറ്റിൽ. ഞാനും ഫ്രണ്ട്സൊക്കെ കൂടെ ചേർത്ത് 4 പേര് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ 2 ടെൻറ്റ് ഓൾറെഡി ഫില്ലായി. പിന്നെ 2 പേര് വേറെ പുറത്തുനിന്ന് വന്നവരാണ്. അവരാണ് മറ്റൊരു ടെൻറ്റിൽ താമസിച്ചത്.
Nilgiri langur. The scientific name Nilgiri langur, the long tail. Look like say other one, the lion-tailed macaque. The macaque called this area now, the deep forest area. And Hanuman langur, and Smigavalan, so many varieties of monkey and common monkey. And a very small one, you know, the slender Lawrence. Look like the eyes, very big eyes. The night time, very small.
Nilgiri langur എന്ന് പറയുന്ന കുരങ്ങനെയാണ് നേരത്തെ ചേട്ടൻ കാണിച്ചു തന്നത്. നമ്മൾ ഉൾക്കാട്ടിലൂടെയാണ് ഈ നടന്ന് പോകുന്നത്. ഘോരവനമായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. ഇവിടെ ഈ ചേട്ടൻ ഒറിജിനൽ ചന്ദനമരം കാണിച്ചു തരുവാണ്. ഈ ചേട്ടൻ ഇങ്ങനെ അതിനെ കൊത്തുമ്പോൾ തന്നെ ചന്ദനത്തിൻ്റെ സ്മെല്ല് അവിടെ ഫുള്ള് പരന്നിട്ടുണ്ടായിരുന്നു.
Oh, wow, അടിപൊളി.
ഒരു ചെറിയ നാര് നമുക്ക് മണപ്പിക്കാൻ തന്നിരുന്നു. അതിന് ഭയങ്കര സ്മെല്ലായിരുന്നു. ഒറിജിനൽ ചന്ദനമരത്തിൽ നിന്ന് ചേട്ടൻ കൊത്തിയെടുത്ത് നമുക്ക് തന്നതാണ്. ശരിക്കുള്ള മരം ആരൊക്കെയോ വെട്ടിക്കൊണ്ട് കടത്തിക്കൊണ്ട് പോയെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. ഇത് കാട്ട് ഇഞ്ചിയാണ്. ഇതിനും ഭയങ്കര മണമായിരുന്നു. ഈ മരത്തിലെ കൂണുകൾ കണ്ടോ?
ഞങ്ങളെ കൂടാതെ ഒരു ഫ്രാൻസിലെ ഒരു മനുഷ്യനും പിന്നെ ബ്രസീലിൽ നിന്നുള്ളൊരു സ്ത്രീയുമാണ് കൂടെ ഉണ്ടായിരുന്നത്. ഇവർ കപ്പിൾസാണ്, അങ്ങനെ അവർ വന്നതാണ് ഒരുമിച്ച്. അപ്പോൾ ഇവരാണ് മറ്റേ ടെൻറ്റിൽ താമസിക്കുന്നത്. ഇങ്ങനെ ഘോര വനത്തിനകത്തൂടെ ഒരു 8-10 കിലോമീറ്റർ നടക്കേണ്ടതായിട്ടുണ്ട്. ഈ മരത്തിൻ്റെ വേര് കണ്ടോ? ഇടയ്ക്ക് ഞങ്ങളുടെ കൂടെയുള്ളവരുടെ കാലിൽ ലീച്ചില്ലേ, ആ അട്ടയൊക്കെ കയറി. അപ്പോൾ ഈ ചേട്ടൻ ഒരു പൊടി ഇട്ട് തന്നു സോക്സിൽ, മൂക്കിപ്പൊടി എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അതിടുമ്പോഴത്തേക്കും ഈ അട്ടയങ്ങ് മറിഞ്ഞങ്ങ് വീഴുവാണ്. ഇവിടെ നമ്മൾ സാമ്പാർ ഡിയറിനെയാണ് കണ്ടത്. ഒരു 2-3 എണ്ണം ഉണ്ട്. അപ്പം നമ്മൾ ശബ്ദം ഉണ്ടാക്കാതെ നിന്നാലേ അവർ അവിടെ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവർ ഓടിപ്പോവും.
വർത്താനം പറയാതെ കൂടെ വാ.
സൂം ചെയ്തൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാലും അപ്പോഴേ എന്നെക്കൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചെറിയ ഒച്ച വയ്ക്കുമ്പോഴേ അതങ്ങ് ഓടിപ്പോവുക. പിന്നെ അടുത്ത് ഇവിടെ ചേട്ടൻ നമ്മളെ വിളിച്ചിട്ട് ഈ ഒരു ഗുഹ പോലെ ഈ വേരിൻ്റെ ഇടയിൽ മരത്തിൻ്റെ നമ്മളെ കയറ്റിയിട്ട് ചേട്ടൻ ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ വിളിച്ച് നമ്മളതിനുള്ളിൽ കയറി നോക്കി. നോക്കിയപ്പോഴത്തേക്കുണ്ട് രണ്ട് ചെറിയ വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഓരോരുത്തർ ഓരോരുത്തർ വടിയോടെ വെച്ചാൽ പയ്യെ പയ്യെ വരണം. തട്ടാതെ തട്ടാതെ വരണം. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഒരു വാവര് കിടക്കണുണ്ട്, കാണോ? ഫോട്ടോ എടുക്കണ ഇങ്ങേപ്പുറം ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. ചെറുതാ ചെറുതാ. അതിന് മരം ഭയങ്കര ഹോളമാണ്. ഈ മരത്തിൻ്റെ പേര് ഞാവൽ മരമാണ്.
ഉൾക്കാടിൽ കണ്ടോ, ഇങ്ങനെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒച്ച മാത്രമേ നമുക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ശബ്ദം ഉണ്ടാക്കാതെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മൃഗത്തിനെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ സ്ഥലത്തൂടിയാണ് ആനയും പുലിയും പിന്നെ മറ്റേ കാട്ടുപോത്തൊക്കെ സ്വച്ഛന്തമായി വിഹരിക്കുന്ന സ്ഥലങ്ങളാണിത്.
മുന്തിരിക്ക ഉണ്ടായിരുന്നു.
ഇത് കുന്തിരിക്കത്തിൻ്റെ മരമാണ്.
ഇങ്ങനെ മരത്തിൽ ഈ ട്രൈബൽസ് ഇങ്ങനെ മരത്തിൽ വലിയതായിട്ട് വെട്ടി വിടും. ഈ സ്ഥലം തീ കൊടുക്കും. ഈ കട്ടയായിട്ട് ഉരുകി കൊടുക്കും.
ഓ.
നമുക്ക്
നല്ല മണം. ഇത് തൊടാമോ? കറ കൊള്ളൂലല്ലോ.
കളിയല്ല, അതൊന്നും മണക്കില്ല.
അല്ല, ഞാൻ കറ തൊട്ട് നോക്കി.
ആ,
കുന്തിരിക്കത്തിൻ്റെ ഉണങ്ങിയ കറയാണിത്.
ഒരു കുറെ കെമിക്കലെല്ലാം കൂടെ ചേർത്ത് 2000 രൂപയ്ക്ക് വിൽക്കും.
അതാണ്
ഇത് ഒറിജിനൽ സാധനം കേട്ടോ.
അപ്പൊ ഇത് വെട്ടി ഒരാഴ്ച കഴിഞ്ഞിട്ടാണോ വരുന്നത്?
ഒരു മാസമുള്ളതാണ്, ഒരു മാസമാണ്.
ഒരു മാസം. ഓ, വെട്ടി അപ്പം തന്നെ തീ കൊടുക്കുന്നതാണോ?
ഇതിപ്പോൾ ഒരാഴ്ച ആയി. തീ കൊടുക്കുന്നുണ്ട്. ഉൾക്കാട്ടിൽ തീ, ഇവിടെ തീ കൊടുക്കുന്നില്ല, ഇവിടെ തീ കൊടുക്കുകയില്ല.
തീ കൊടുക്കത്തില്ല.
ട്രൈബൽസിന് മാത്രമേ അലോഡുള്ളൂ.
ഞാനാണെ ഇത്രയും ദൂരം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നടക്കണേന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നടന്ന് ക്ഷീണിച്ച് അവിടെയുള്ള ഒരു കമ്പും കൂടി ഞാനെടുത്തു, എനിക്കൊരു സഹായത്തിന് കുത്തി കുത്തി നടക്കാൻ. ഇവിടെ സൈഡിൽ കണ്ടോ ട്രെഞ്ചുകളുണ്ട്. ഈ വലിയ കുഴി പോലെ കാണുന്നില്ലേ, അതാണ് ട്രെഞ്ച്. വന്യമൃഗങ്ങളും ആനയൊക്കെ വരുന്നതിൽ നിന്ന് പ്രിവെൻറ്റ്. ഇവിടെ ഒരു കറുത്ത കൊരങ്ങനുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോ പിടുത്തത്തിൽ എല്ലാം കറുപ്പായതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഈ ഭാഗത്ത് കുറേ കൊരങ്ങന്മാർ ഇങ്ങനെ കൂട്ടം കൂടി ചാടിയും ഓടിയൊക്കെ കളിച്ച് നടക്കുന്നൊരു സ്ഥലമാണ്.
മറ്റേത്.
ഇതിവിടെയുള്ളൊരു കഫേയാണ്.
ഇനി നമ്മൾ ഇവിടെ നിന്നിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോയിട്ട് ഒരു ചങ്ങാടത്തിൽ കയറിയാണ് നമ്മൾ ഉൾ വനത്തിലേക്ക് പോകുന്നത്.
ആ പിന്നെന്താ?
അതൊരു ഘോര വനമാണ്.
നമ്മൾ താമസിച്ചോ?
ഏ?
താമസിച്ചോ?
ഇല്ല, 11 മണിയായപ്പോ, ഞാൻ 10:45 വന്നു. 11 മണിയായപ്പോ ഇവിടെ വരാൻ പറഞ്ഞു.
ഇരിക്കുക, രണ്ടുപേരും.
ആ ശരി ശരി. നമ്മളിത് കടന്നല്ലേ പോകുന്നത് സാറേ?
ആ, ഇത് വേണം. ആ ആ
ആ ശരി.
ഇതല്ല, ഇങ്ങോട്ട് കിടക്കും.
ഒന്നും കൂടെ കിടക്കും അല്ലേ? ആ ആ ശരി ശരി.
ഒന്നുകൂടെ ഉണ്ട്, ഇനി രണ്ടെണ്ണം ഉണ്ട്. ആ, അവിടുത്തെ വലുത്, ഇത് ചെറുത്.
ഓ ഇത് ചെറുത്. മറ്റേ തുഴഞ്ഞു പോണം, ഇത് കയറ് പിടിച്ചിരിക്കുക.
ആ ആ ഇത് കയറി പിടിച്ചു ആ.
ആ ഇല്ലേ, വീഡിയോസ് നമ്മൾ വരുന്നത് അപ്പൊ ആൾക്കാർ ഇത് പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു.
നേരത്തെ വന്നിട്ടുണ്ടോ? ആ ഹാ ഹാ ഹാ. എവിടെ വീടെവിടെ?
ഇനി നമ്മൾ ഇവിടുന്ന് ഈ ഫോറസ്റ്റിലെ ഈ ഓഫീസറും പിന്നെ നേരത്തെ വന്ന പാണ്ഡ്യൻ ചേട്ടനും ഒക്കെ ആയിട്ട് ചങ്ങാടത്തിൽ അപ്പുറം സൈഡ് പോകും.
ഉച്ച കഴിഞ്ഞ് മഴയാണെന്ന് പറയുന്നവര്.
ഞാനാണെങ്കിൽ ഈ തേക്കടിയിൽ ടൈഗർ ട്രെയിലിന് വന്ന സമയം ഓറഞ്ച് അലേർട്ടൊക്കെ പറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. ദാ ഈ ഒരു കമ്പാണ് ഞാൻ എടുത്തത് കാട്ടിൽ നിന്ന്. ഇതിൻ്റെ അറ്റമൊക്കെ ഷാർപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആരെങ്കിലും വേട്ടയ്ക്ക് ഉപയോഗിച്ചതാണോ അതോ എന്നെ പോലെ കുത്തി നടക്കാൻ വേണ്ടി എടുത്തതാണോ എന്നറിയത്തില്ല. എന്നാലും നല്ല ഉപകാരമായിരുന്നു.
മെനഞ്ഞാന്നോ?
ആ പോകുന്നത് അവിടെയുള്ള ആദിവാസികളാണ്, മീൻ പിടിക്കാനും അങ്ങനെയൊക്കെ പോകുന്നവർ. അങ്ങനെ നമ്മൾ ഇതുപോലൊരു കൊച്ചു പാലത്തിലൂടെ കടന്ന് പിന്നെ താഴേക്ക് ഇങ്ങനെ മല കുറച്ചിറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ആ ചങ്ങാടത്തിലേക്ക് കയറുന്നത്. നല്ല തിളച്ച് മറിഞ്ഞ വെയിലാണ്. പക്ഷേ മഴയെക്കാട്ടിയും എനിക്കിതാണ് കുഴപ്പമില്ല എന്ന് തോന്നിയത്. ആനയുടെ കാൽപ്പാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല മനോഹരമായ തടാകവും സ്ഥലവും ഒക്കെ അല്ലേ. മഴക്കാറ് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്ഥലത്തൊക്കെയാണ് ആനയൊക്കെ വെള്ളം കുടിക്കാനൊക്കെ വരുന്നത്. അങ്ങനെ അവർ വന്ന് പോയതിൻ്റെ കാൽപ്പാടൊക്കെയാണ് നേരത്തെ കണ്ടത്. ഇവിടെ മ്ലാവും പിന്നെ കാട്ട് പോത്തും ഒക്കെ വരാറുണ്ട് എന്നാണ് സാറ് പറയുന്നത്. ആനയുടെ പല്ലും പിന്നെ കാട്ടുപോത്തിൻ്റെ എല്ലും ഒക്കെയാണ്. മാനിൻ്റെ കൊമ്പാണ്. ഈ ആനയുടെ പല്ലും കൊമ്പും എല്ലാം നല്ല വെയിറ്റ് ഉള്ളതാണ്. കാണുമ്പോൾ അങ്ങനെ തോന്നിയില്ല.
Elephant tooth teeth.
ഓ നിങ്ങൾ പെട്ടു.
ഇങ്ങനെ കിലോമീറ്ററുകളോളം നമ്മളിങ്ങനെ നടക്കണം. ഇതൊരു പല പല കണ്ടമായിട്ടാണ്, അതായത് വയൽ. അപ്പോൾ ഇങ്ങനെ ചതുപ്പ് നിലം കാണും, ഈർപ്പമുള്ളത്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചൊക്കെ ചവിട്ടി എല്ലാം പോകണം, അല്ലെങ്കിൽ ചെളി ചാണകം അതിലൊക്കെ നമ്മുടെ കാലങ്ങ് കുഴിഞ്ഞു പോകും. ഇടയ്ക്ക് ഒരു 5 സെക്കൻഡ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ സമയം തന്നു ഈ മരച്ചോട്ടിൽ.
ഇങ്ങനെ ഭീകരമായ ചിലന്തി വലയൊക്കെ ഇങ്ങനെ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പം കാണും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം സഞ്ചരിക്കാൻ. ഈ വലിയ ചിലന്തികൾ മിക്കവാറും പെണ്ണുങ്ങളാണ്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മേറ്റിങ്ങിന് ശേഷം ആണിനെ പിടിച്ചങ്ങ് തിന്നും. അങ്ങനെ നമ്മൾ നമ്മുടെ ടെൻറ്റിലെത്തി. അവിടെ എത്തിയപ്പോൾ സൂപ്പറായിട്ടുള്ളൊരു ഫുഡ് ഊണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. വിഭവ സമൃദ്ധമായിട്ടുള്ളൊരു ഊണായിരുന്നു. അടിപൊളി കറികളായിരുന്നു എല്ലാം തന്നെ. കൂടാതെ നമ്മൾ ഒരു 5 കിലോ ചിക്കനും കൂടി വാങ്ങിച്ച് ഈ ചേട്ടന്മാർക്ക് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടന്മാർ ഡിന്നറിന് വെച്ചുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഓൾറെഡി ഫുഡ് ഉണ്ടാക്കി വെച്ചല്ലോ, അതുകൊണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ടെൻറ്റ്. കണ്ടോ, ഇവിടെ എത്തിയപ്പോഴത്തേക്കും പേറ്റ് മഴയായിരുന്നു. പിന്നെ ടെൻറ്റ് കുറച്ചും കൂടി അവർക്ക് മെച്ചപ്പെടുത്തായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ പലയിടങ്ങൾ കീറിയും പിന്നെ മഴ നനഞ്ഞ് കരിമ്പനടിച്ചും അങ്ങനെയൊക്കെ ആയിരുന്നു. അത് വൃത്തിക്ക് വെക്കാവുന്നതേ ഉള്ളൂ. നമ്മളാണെങ്കിൽ തന്നെ 2 പേർക്ക് 15,000 അവർ ചാർജ് ചെയ്യുന്നത്. ടെൻറ്റിൽ നിന്ന് നോക്കുമ്പോൾ പുറത്തേക്ക് മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരു 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ട്രെക്കിങ്ങിലേക്ക് ഈ മഴയത്ത് റെയിൻകോട്ടൊക്കെ ഇട്ട് ഇറങ്ങുവാണ്. മഴ പെയ്തപ്പോൾ ചൂടൊക്കെ കുറഞ്ഞു, നല്ല തണുത്ത കാറ്റൊക്കെയായി. പക്ഷെ തറ കുറച്ചും കൂടി ചതുപ്പായി, ചെളിയും ഒക്കെ ഒന്ന് കൂടിയിട്ടുണ്ട്. പിന്നെ ഷൂവും ലീച്ച് സോക്സൊക്കെ നമ്മളിട്ടാണ് നടക്കുന്നത്. ഇവിടെ ആനക്കൂട്ടം കാണാം കേട്ടോ. കുറേ പിടിയാനകളും പിന്നെ കുട്ടിയാനയെല്ലാം. ട്രെക്കിങ് കഴിഞ്ഞ് തളർന്ന് വരുമ്പോൾ നല്ല ചൂട് ചായ, ബിസ്ക്കറ്റ്, റസ്ക് ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഇതൊരു കാട്ടുപോത്താണ്. ഇവിടെ നിന്നുള്ള കിച്ചൺ വേസ്റ്റും ഫുഡ് വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഈ കാട്ടുപോത്ത് കഴിച്ച് കഴിച്ച് ഇപ്പോൾ നമ്മുടെ കൂടെ സൗഹൃദത്തിലായിട്ട് നിൽക്കുന്ന ഒരു കാട്ടുപോത്താണ്. ഫോറസ്റ്റ് ഓഫീസർമാരുടെ കയ്യിലുള്ള തോക്കാണ്. രാത്രിയിലത്തേക്ക് നമുക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും പിന്നെ വെജ് കറിയും ഉണ്ടായിരുന്നു. നമ്മൾ കഴിച്ചിട്ടുള്ള ചിക്കൻ്റെ വേസ്റ്റൊക്കെ കഴിക്കാനായിട്ട് ആ കാട്ടുപോത്ത് അവിടെ വന്ന് നിന്ന് തിന്നുവാണേ. ഇരുട്ടായതുകൊണ്ടാണ് കാണാത്തത് എൻ്റെ ഫോണിൽ. ശരിക്കും ഈ ക്യാമ്പിൽ വെജ് ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ചിക്കൻ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തത് കൊണ്ടാണ് അവരത് വെച്ച് തന്നത്. പിന്നെ നമ്മുടെ കൂടെ എല്ലാവരും നോൺ വെജാണ്. ആ ബ്രസീലിൽ നിന്ന് വന്ന ആ ഒരു ലേഡിയാണ് വെജ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അവർ മാത്രം വെജ് എടുത്തു, ബാക്കി എല്ലാവരും നോൺ വെജും വെജും ഒക്കെ മിക്സ് ചെയ്താണ് കഴിച്ചത്. ഞാൻ ഇരുട്ടത്ത് വീഡിയോ എടുക്കുന്ന കണ്ട് നമ്മുടെ ഫോറസ്റ്റ് ഗാർഡ് ചേട്ടൻ ലൈറ്റ് അടിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ഈ കാട്ടിനകത്തുള്ള ടെൻറ്റിലെ സ്റ്റേ വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാനൊക്കില്ല. നമ്മൾ ചെന്ന് നിന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ ആ ഒരു മൊത്തത്തിലുള്ള ഫീല് കിട്ടുള്ളൂ. നമ്മൾ ഉൾക്കാട്ടിലെ ഈ വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രത്തിലാണ് നമ്മൾ ഈ നിൽക്കുന്നതെന്ന് ഓർക്കണം.
വേറെ ആരെയും കൂട്ടൂല, ഇത് ഒറ്റയ്ക്കേ വരുള്ളൂ. വീട്ടുകാരെ കൂട്ടൂ.
അങ്ങനെ പിറ്റേന്ന് രാവിലെയായി. എന്ത് മനോഹരമായ ക്ലൈമറ്റും കാഴ്ചയാണെന്ന് നോക്കൂ. സിറ്റി ജീവിതമില്ല, വണ്ടിയുടെ ബഹളമില്ല, ശുദ്ധവായു, ചുറ്റും നല്ല പച്ചപ്പ്, തടാകം, മനസ്സിന് കുളിർമയും ആനന്ദവും നൽകുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. ശരിക്കും ഇവിടെ തന്നെ നമുക്കങ്ങ് ജീവിച്ച് പോയാലോ എന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് അഡിക്റ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ നമ്മൾ താമസിക്കുന്നതിന് ചുറ്റും കിടങ്ങൊക്കെ ഉണ്ട്. ഒരിക്കലും ഇവിടെ ആന വന്ന് കയറി അറ്റാക്കൊക്കെ ചെയ്തതാണ്. അതും ഉണ്ട്, അത് മറ്റൊരു വശമാണ്. അങ്ങനെ നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് വരുമ്പോൾ കട്ടൻ ചായ റെഡി.